Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2024 ഏപ്രിൽ 18 വ്യാഴം. ഈ വർഷത്തെ സിവിൽ സർവീസ് വിജയികളിലുമുണ്ട് തിളക്കമേറെയുള്ള നക്ഷത്രങ്ങൾ. സെറിബ്രൽ പാൾസിയെ അതിജയിച്ച ശാരികയും അപകടങ്ങളിൽ ഇടതുകൈ തളർന്ന ഗോകുലും കൈ നഷ്ടമായ പാർവതിയും സ്വന്തമാക്കിയ വിജയങ്ങൾ മത്സര പരീക്ഷാ ചരിത്രത്തിലെ ഉജ്ജ്വല അധ്യായങ്ങളായി എണ്ണപ്പെടുമെന്ന് ഉറപ്പാണ് എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. സിവിൽ സർവീസിലെ മലയാളി തിളക്കം. രാജ്യത്തെ ഭരണയന്ത്രം തിരിക്കുന്നതിൽ, നയപരിപാടികൾ തീരുമാനിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നിർണായകമായ സിവിൽ സർവീസ് പരീക്ഷയിൽ സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം പ്രശംസനീയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു മലയാളക്കരയിലെ കുട്ടികൾ. ആദ്യ 100-ൽ ഇത്തവണ 13 മലയാളികൾ ഉൾപ്പെട്ടു. അടുത്ത കാലത്തൊന്നും സാധ്യമാവാതിരുന്ന നേട്ടമാണിത്. ആദ്യ 1000 റാങ്കിൽ 60-ലധികം മലയാളികളുടെ പേര് കാണാം. എല്ലാ പരീക്ഷാർത്ഥികൾക്കും വിജയികൾക്കും ഹാർദമായ അഭിനന്ദനങ്ങൾ. സിവിൽ സർവീസിൽ മലയാളികൾക്ക് മികച്ച വിജയങ്ങൾ ആദ്യത്തേതല്ല. വലിയ വിജയങ്ങൾ മുമ്പുമുണ്ടായിട്ടുണ്ട്. രാജു നാരായണസ്വാമിയും ഹരിത വി കുമാറും അടക്കമുള്ളവർ ഒന്നാം റാങ്ക് നേടിയതും ആദ്യമായി നഴ്സിംഗ് വിഭാഗത്തിൽ നിന്ന് ആനീസ് കൺമണി വിജയം നേടിയതും ആദിവാസി കുറിച്യ വിഭാഗത്തിൽ നിന്ന് ആദ്യമായി ശ്രീധന്യ ചരിത്രമെഴുതിയതും ടെറസിൽ നിന്ന് വീണ് വാരിയെല്ല് പൊട്ടി തളർന്ന് വീൽചെയറിലിരുന്ന് പരീക്ഷ എഴുതിയ ഷെറിൻ ഷാഹനയും അപകടത്തിൽ കൈനഷ്ടമായ അഖില ബുഖാരിയും തളരാതെ പോരാടി വിജയം കൈവരിച്ചതുമെല്ലാം നമുക്ക് മുന്നിലുള്ള രജതരേഖകളാണ്. ഈ വർഷത്തെ വിജയികളിലുമുണ്ട് അത്തരം തിളക്കമേറെയുള്ള നക്ഷത്രങ്ങൾ. സെറിബ്രൽ പാൾസിയെ അതിജയിച്ച ശാരികയും അപകടങ്ങളിൽ ഇടതുകൈ തളർന്ന ഗോകുലും കൈനഷ്ടമായ പാർവതിയും സ്വന്തമാക്കിയ വിജയങ്ങൾ മത്സര പരീക്ഷാ ചരിത്രത്തിലെ ഉജ്ജ്വല അധ്യായങ്ങളായി എണ്ണപ്പെടും എന്നുറപ്പ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ UP, Madhya Pradesh, Maharashtra, Bengal, Tamil Nadu, Bihar, Gujarat, Rajasthan, Karnataka, Andhra തുടങ്ങിയ സംസ്ഥാനങ്ങളെക്കാൾ ഏറെ പിറകിലായി എണ്ണപ്പെട്ടിരുന്ന കേരളത്തിൽ സിവിൽ സർവീസ് തൽപരരായ ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ കുറച്ചു കാലമായി വർധനവുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും സ്വകാര്യ സംരംഭകരുടെയും മുൻകൈയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുവരുന്ന സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾക്ക് ഈ താൽപ്പര്യ വളർച്ചയിലും വിജയത്തിലും വലിയ പങ്കുണ്ട് എന്നത് വസ്തുതയാണ്. UP-യിലെ ജോൺപൂർ പോലെ സിവിൽ സർവീസ് ഗ്രാമങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ലെങ്കിലും സ്കൂൾ തലം മുതൽക്ക് തന്നെ അവബോധവും പ്രാരംഭ പരിശീലനവും നൽകുന്ന കേന്ദ്രങ്ങളും കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
കഴിഞ്ഞ വർഷം കേരള സിവിൽ സർവീസ് അക്കാദമി വഴി ഇന്റർവ്യൂവിന് ഹാജരായ 37 പേർക്കാണ് വിജയത്തിലെത്താനായത് എങ്കിൽ ഇത്തവണ അത് 54ആയി ഉയർന്നു. മുൻനിര റാങ്കുകാരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവുണ്ടായി. ഇതിൽ 40ഓളം പേർ പ്രൊഫഷണൽ ബിരുദധാരികളാണ്. സംസ്ഥാനത്ത് നിന്ന് യോഗ്യത നേടിയവർ കൂടുതലും എഞ്ചിനീയറിംഗ് പഠിച്ചവരാണ്. MBBS നേടിയവരുമുണ്ട്. അതോടൊപ്പം ബിരുദധാരികൾ, BAMS, BHMS, library science ബിരുദധാരികൾ തുടങ്ങിയവരുമുണ്ട്. ഇത്തരം പ്രാതിനിധ്യങ്ങൾ പൊതുവെ അപൂർവമാണ് താനും. കഴിഞ്ഞ വർഷം 933 പേരുടെ പട്ടികയിൽ OBC പ്രാതിനിധ്യം 263 ആയിരുന്നത് ഇക്കുറി 303ആയി ഉയർന്നു. SC പ്രാതിനിധ്യം 154 ആയിരുന്നത് 165ഉം ST 72-ൽ നിന്ന് 86ആയും ഉയർന്നു. പിന്നാക്ക അധസ്ഥിത വിഭാഗങ്ങൾക്ക് കൈവന്ന പ്രാതിനിധ്യം വളർന്നുവരുന്ന തലമുറക്ക് പ്രോത്സാഹനം പകരുന്നതാണ്. അനുകൂല സാഹചര്യവും മികച്ച പരിശീലനവും ഉറപ്പാക്കിയാൽ ഏതു വിദ്യാഭ്യാസ ശ്രേണിയിൽപ്പെടുന്നവർക്കും എത്തിപ്പിടിക്കാവുന്ന ഒന്നാണ് സിവിൽ സർവീസ് എന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതാണ് ഈ വിജയങ്ങൾ. പൊതുവെ സംസ്ഥാന പാഠ്യപദ്ധതിയിൽ പഠിക്കുന്നവർ നീറ്റ്, JEE തുടങ്ങിയ പരീക്ഷകളിൽ പിന്നാക്കം പോകുന്നു എന്ന ആക്ഷേപം കുറച്ചുകാലമായി കേൾക്കുന്നതാണ്. കഴിഞ്ഞ 3-4 വർഷത്തെ കണക്കെടുത്താൽ അതിൽ വസ്തുതയുണ്ട് താനും. ഹയർ സെക്കൻഡറി പഠനത്തിലും മൂല്യനിർണ്ണയത്തിലുമുള്ള അയഞ്ഞ സമീപനം കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ദേശീയ മത്സര പരീക്ഷകളിൽ തിരിച്ചടിയാകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഭാഷാ പഠനത്തിൽ പൊതുവെ മലയാളികൾ പിന്നോക്കമാണ് എന്ന പരാതിയും കാലങ്ങളായുണ്ട്. അത്തരം പരാതികൾക്കിടക്കും പരാധീനതകൾക്കിടയിലുമാണ് ഈ വിജയമെന്നത് തിളക്കം വർദ്ധിപ്പിക്കുന്നു. ബിരുദ പഠനത്തിനു ശേഷം മെച്ചപ്പെട്ട പരിശീലനത്തിലൂടെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് മലയാളി വിദ്യാർത്ഥികൾ കൂടുതൽ താൽപ്പര്യത്തോടെ പങ്കെടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ പ്രതിഫലനം തന്നെയാണ് ഇത്തവണത്തെ ഫലത്തിലും കാണുന്നത്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് പഠനത്തിനപ്പുറം സിവിൽ സർവീസും മലയാളി വിദ്യാർത്ഥികളുടെ ഇഷ്ടമേഖലയായി രൂപപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ മുഖ്യമന്ത്രി 7 വർഷം മുമ്പ് അധികാരമേറ്റപ്പോൾ പറഞ്ഞ ഏറെ ശ്രദ്ധേയമായ ഒരു വാചകമുണ്ട്: ഓരോ ഫയലും ഓരോ ജീവിതമാണ്, അത് മനസ്സിലാക്കി പെരുമാറണം എന്ന്. ഈ നിർദ്ദേശം ശരിയാം വണ്ണം നടപ്പിലാവാത്തതിന് രാഷ്ട്രീയ ഭരണ നേതൃത്വത്തെക്കാൾ ഉത്തരവാദികൾ ഉദ്യോഗസ്ഥർ തന്നെയാണ്. പുതിയ ഉത്തരവാദിത്തത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തൻ്റെ മുമ്പിൽ വരുന്ന ഓരോ വിഷയത്തിനും ഒരു ജീവന്റെ വിലയുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അവർക്കാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
Madhyamam podcast.